ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന ശിവപ്രതിമയും അതിനെ ചുറ്റി നിൽക്കുന്ന അറബിക്കടലും ചേരുന്ന കാഴ്ച ആരെയാണ് അത്ഭുതപ്പെടുത്താതിരിക്കുക? അതിനാൽ തന്നെ കർണാടകയിലെ മുരുഡേശ്വർ എന്ന സ്ഥലത്തെക്കുറിച്ച് കേൾക്കാത്തവർ വളരെ വിരളമായിരിക്കുമെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന സുന്ദരമായ സ്ഥലത്തെ ഏറ്റവും പ്രശസ്തമാക്കുന്നത് അവിടുത്തെ മുരുഡേശ്വർ ക്ഷേത്രമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശിവപ്രതിമ സ്ഥിതി ചെയ്യുന്ന ഇടമെന്ന ഒറ്റ വിശേഷണം മാത്രം മതി വിശ്വാസികൾക്ക് ഇവിടെ വരാനുള്ള കാരണത്തിന്. അതിശയ കാഴ്ചകൾ മാത്രം സമ്മാനിക്കുന്ന മുരുഡേശ്വരന്റെ വിശേഷങ്ങൾ എത്ര പറഞ്ഞാലും തീരില്ല എന്ന് മാത്രമല്ല, ഒരു വിശ്വാസി എന്ന നിലയിലും സഞ്ചാരി എന്ന നിലയിലും അറിയാനും കാണുവാനും ഏറെയുണ്ടിവിടെ. മംഗലാപുരത്തു നിന്നും നൂറ്റി അറുപത് കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന മുരുഡേശ്വറിനെ കുറിച്ച് നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ലോകത്തിലെ തന്നെ ഉയരം കൂടിയ ശിവപ്രതിമകളിൽ രണ്ടാമത്തേതാണ് മുരുഡേശ്വറിലേത്. കടലിലേക്ക് തള്ളി നിൽക്കുന്ന നൂറ്റി ഇരുപത്തിമൂന്ന് അടി ഉയരമുള്ള ചതുർബാഹുവായ ശിവശില്പമാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച. നേപ്പാളിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമയുള്ളത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള ക്ഷേത്രഗോപുരങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നതും മുരുഡേശ്വർ ക്ഷേത്രത്തിന്റെ രാജഗോപുരമാണ്. ഇരുപത് നിലകളുള്ള ഈ രാജഗോപുരത്തിന് ഇരുന്നൂറ്റി അൻപത്തിയൊൻപത് അടി ഉയരമാണുള്ളത്. മുരുഡേശ്വരിലെത്തുന്ന സഞ്ചാരികൾ നിശ്ചയമായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണിത്. ലിഫ്റ്റ് വഴിയും ക്ഷേത്രഗോപുരത്തിൽ കയറാൻ സഞ്ചാരികൾക്ക് അവസരമുണ്ട് എന്നതും ഈ ക്ഷേത്രത്തെ ശ്രദ്ധേയമാക്കി മാറ്റുന്നു. അറബിക്കടലിന് സമീപമുള്ള കന്തുകഗിരി എന്ന ചെറിയ കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അറബിക്കടലിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാണ് ഈ കുന്ന് സ്ഥിതി ചെയ്യുന്നത് എന്നതിനാലും ഈ മലയുടെ മൂന്ന് വശവും കടലാണ് എന്നതിനാലും ഈ കാഴ്ച മുരുഡേശ്വർ എന്ന സ്ഥലത്തിന്റെ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുന്നു. മുരുഡേശ്വരിൽ ആരാധിക്കുന്നത് ആത്മലിംഗമാണ് എന്നാണ് വിശ്വാസം. ശിവനെ പ്രീതിപ്പെടുത്തി ആത്മലിംഗവുമായി ലങ്കയ്ക്ക് മടങ്ങുകയായിരുന്ന രാവണനെ ഗണപതി കൗശലത്തിൽ തടയുകയും മണ്ണിലുറഞ്ഞ ശിവലിംഗത്തെ വലിച്ചുയർത്താനുള്ള ശ്രമത്തിനിടയിൽ ഇത് പല കഷ്ണങ്ങളായി മുറിയുകയും ചെയ്തതായി ഒരു കഥയുണ്ട്. അതിലൊരു ഭാഗം വന്ന് വീണ സ്ഥലമാണത്രേ മുരുഡേശ്വർ എന്നാണ് ഐതിഹ്യം. മൂന്ന് വശവും കടലിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഇടമെന്ന നിലയിലും മുരുഡേശ്വർ എന്ന സ്ഥലം ഏറെ പ്രസിദ്ധമാണ്. ഇവിടെ കുന്നിൻ മുകളിൽ നിന്നുള്ള കടൽ കാഴ്ചകളും പിന്നെ കടൽ തീരവും വിശ്വാസികളെ മാത്രമല്ല വിനോദസഞ്ചാരികളെയും ഇവിടേക്ക് ആകർഷിക്കുന്നു. കാശിനാഥൻ എന്ന ശില്പിയുടെ നേതൃത്വത്തിൽ അതിസൂക്ഷ്മമായി നിർമ്മിച്ചിരിക്കുന്ന ഈ പ്രതിമയുടെ ഗാംഭീര്യം എടുത്തു പറയേണ്ടതാണ്. രണ്ടു വർഷമാണ് പ്രതിമ ഈ കാണുന്ന രൂപത്തിൽ തീർക്കുവാൻ വേണ്ടി വന്നത്. ശില്പത്തിനുള്ളിൽ പുറമേ നിന്നുള്ള കാഴ്ച മാത്രമല്ല, ശില്പത്തിനുള്ളിലും വിസ്മയങ്ങൾ ശില്പി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. കോൺക്രീറ്റിൽ വെള്ളി പൂശിയതാണ് ഈ പ്രതിമയെന്നത് കൂടാതെ പ്രതിമയ്ക്കുള്ളിൽ രണ്ട് മ്യൂസിയങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. മുരുഡേശ്വർ ക്ഷേത്രത്തിനും ശിവപ്രതിമയ്ക്കും രാജഗോപുരത്തിനുമിടയിലായി കാഴ്ചകൾ ഒരുപാടുണ്ട് ഇവിടെ കണ്ടു തീർക്കാൻ. ചുറ്റോട് ചുറ്റുമുള്ള ചെറിയ ക്ഷേത്രങ്ങളും ഉപക്ഷേത്രങ്ങളും അതിമനോഹരമായ ലാൻഡ്സ്കേപ്പും അവിടെ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്ന പ്രതിമകളും രൂപങ്ങളുമെല്ലാം ഈ പ്രദേശത്തിന്റെ ഭംഗി ഇരട്ടിയാക്കുന്നു. ധർമ്മസ്ഥല, നഞ്ചൻഗുഡ്, ഗോകർണ, ധാരേശ്വര എന്നിവയ്ക്കൊപ്പം കർണാടകയിലെ ശിവന്റെ അഞ്ച് പുണ്യക്ഷേത്രങ്ങളിലൊന്നായി മുരുഡേശ്വര ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു. ഈ ക്ഷേത്രങ്ങളിൽ രാവണൻ തകർത്ത ആത്മലിംഗത്തിന്റെ അഞ്ച് ഭാഗങ്ങളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു.